എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ എത്ര വലിയ ബ്ലാങ്കറ്റ് ആണെങ്കിലും അത് നമ്മൾ കല്ലോ വാഷിംഗ് മെഷീനോ ഒന്നുമില്ലാതെ അതിലെ അഴുക്കൊക്കെ കളഞ്ഞ് എങ്ങനെ നീറ്റാക്കി എടുക്കാം എന്നതാണ് കേട്ടോ. ഒരുപാട് വലിയ പുതപ്പൊക്കെ ആകുമ്പോൾ നമുക്കിതെടുത്ത് അലക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതുപോലെ വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കാനും പറ്റില്ല, വാഷിംഗ് മെഷീൻ കേടായി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിനകത്ത് ഒരുപാട് അഴുക്കോ പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ചായ അരിക്കുന്ന അരിപ്പയിലിട്ടിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ചായ അരിപ്പയിലിടുന്ന എല്ലായിടത്തും ഒരുപോലെ വീഴുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, എവിടെയും കൂടുതലായിട്ട് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പം ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് ഇതിനകത്തൊക്കെ വല്ല ചെറിയ പ്രാണികളോ അങ്ങനെ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനും അതുപോലെ നല്ലൊരു സ്മെല്ല് കിട്ടാനും സഹായിക്കുന്നതാണ് കേട്ടോ. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു പഴയ സോക്സ് എടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് അമർത്തി തേച്ച് കൊടുക്കുക ഇതിനകത്തേക്ക്. അപ്പം എല്ലാ ഭാഗത്തും ഈ പുതപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് നാളിത് അലക്കാതെയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനൊരു സ്മെല്ലൊക്കെ വരും. അതുപോലെ തന്നെ പൊടിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വേഗം ജലദോഷം അതുപോലെയുള്ള ശ്വാസമുട്ട് അതൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കാതെ മാറ്റി വെക്കുകയാണ് പതിവ്. ഇനിയിപ്പോൾ അത് വേണ്ട കേട്ടോ, നമുക്ക് അലക്കാനൊന്നും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം ബേക്കിംഗ് സോഡയും പൗഡറും കൊണ്ടുള്ള ആ പൊടി നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക്, പാത്രം അല്ലെങ്കിൽ ബക്കറ്റ് ഉണ്ടെങ്കിൽ ബക്കറ്റ് എടുക്കാം. ബക്കറ്റിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ 2-3 ഡ്രോപ്പ് ഷാമ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡൈനിങ് ടേബിളിലോ തറയിലോ ഒക്കെ ഇട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഷാമ്പുവിൻ്റെ അളവ് ഒരുപാട് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒരു പഴയ തുണി കഷ്ണം എടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു പഴയ ടീഷർട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു വൈറ്റ് കളർ ടീഷർട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വൈറ്റ് കളർ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ തുണി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഈ വെള്ളത്തിനകത്തേക്ക് ഒന്ന് മുക്കി നല്ലപോലെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണേ. കൂടുതൽ കൂടുതൽ വെള്ളം തുണിക്കകത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ബ്ലാങ്കറ്റ് നല്ലപോലെ നനഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ലപോലെ പിഴിഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. ഇനി ഈ വെള്ളം മാറ്റി വെക്കാം. ഇനിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. അതിനായിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൻ്റെ മേലത്തെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഈ തുണിയിലേക്ക്. അപ്പോൾ ഇത് തിരിച്ചു വെച്ചിട്ട് വേണം കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കവർ ചെയ്തിട്ട് അതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലെയുള്ള വലിയ ബെഡ്ഷീറ്റുകളൊക്കെ അലക്കാൻ പറ്റാണ്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തുള്ള പൊടിയെല്ലാം ആ തുണിയിലേക്ക് പറ്റി പിടിക്കുന്നത് കാണാം. ഒരുപാട് സമയമൊന്നും നമുക്കിതിനു വേണ്ടി വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുമല്ലോ കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം പുതപ്പിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ ചെയ്തൊന്ന് കൊടുക്കുന്ന സമയം മാത്രമേ വരുള്ളൂ. രണ്ട് വശവും മറിച്ചിട്ടിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ അതിനകത്തുള്ള എല്ലാ പൊടി അഴുക്കും ഒക്കെ ഈ തുണിയിൽ വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പുറത്ത് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കുകയാണെങ്കിൽ ഇതിന് നല്ല ക്യാഷ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ വെയിലൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ നനച്ചിട്ടുണ്ട് ഉണങ്ങിയില്ലെങ്കിലും ഇതിനകത്ത് സ്മെല്ലൊക്കെ വരും. അപ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു, ഇതിൻ്റെ ഈ സൈഡിലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ അഴുക്ക് ആ തുണിയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തുണിയൊന്ന് അഴിച്ചു മാറ്റിയിട്ട് വീണ്ടും നമുക്ക് ആ ഷാമ്പു ഇട്ട വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ആ ചെളിയെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് ചെളി ആ വെള്ളത്തിലേക്ക് വരുമ്പോൾ ആ വെള്ളം മാറ്റിയിട്ട് നമുക്ക് ഷാമ്പു ഉപയോഗിച്ചിട്ട് വേറെ ഇതുപോലെ തന്നെ വെള്ളം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മൾ ആ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്നും കൂടെ മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ടീഷർട്ട് തിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ടീഷർട്ട് എടുത്ത് നമ്മളിതുപോലെ കെട്ടി കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് അതുപോലെ 3-4 വശം ആക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു തുണി കഷ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ 1-2 സൈഡ് മാത്രമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പഴയ ടീഷർട്ട് ഉണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ക്ലീൻ ആക്കി കൊടുക്കുക കേട്ടോ പുതപ്പിൻ്റെ. അപ്പോൾ എന്തേരം പൊടി ഉണ്ടെങ്കിൽ ആ പൊടിയെല്ലാം ഇതിനകത്ത് വരും കേട്ടോ. അതുപോലെ മുടിയൊക്കെ ഇതിനുള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ തുണിയിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പുതപ്പ് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഈ ബെഡ്ഷീറ്റിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി എടുക്കുക. വെള്ളം കൂടുതൽ അഴുക്കായ മാറ്റി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീനാക്കി എടുക്കാം. ഫുൾ ഇതുപോലെ ക്ലീനാക്കി എടുത്തതിന് ശേഷം ഒരു നനവ് തോന്നുകയാണെങ്കിൽ അത് ഫാനിൻ്റെ അടിയിലൊന്ന് വിരിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കത് വെറുതെ കുറച്ച് നേരം ഇട്ടിരുന്നാലും അത് ഉണങ്ങി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കാൻ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.